കിഷോർ, അവൾ എന്നെ തല്ലിയത് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അവൾ അവിടെ കാണിച്ചു കൂട്ടി ഓരോന്നും എൻ്റെ കൺമുൻപിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
മായേ, കഴിഞ്ഞത് കഴിഞ്ഞു. വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട. നീ ആവണിയോടൊരു തെറ്റ് ചെയ്തു, അതിന് നീ ക്ഷമ പറഞ്ഞു. ഇപ്പൊ ആവണി നിന്നോട് വലിയൊരു തെറ്റ് ചെയ്തു, അവള് ക്ഷമ പറഞ്ഞാൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ഞാൻ ചെയ്ത തെറ്റ് അവളോട് ഏറ്റു പറഞ്ഞപ്പോ അവൾ എന്നോട് ക്ഷമിച്ചോ? ഇല്ലല്ലോ. ഇനി അവൾ എൻ്റെ കൺമുമ്പിൽ വരുമെന്ന് കിഷോർ തോന്നുന്നുണ്ടോ? ഇല്ല, വരില്ല. അവള് വരില്ല. അവളെ തിരിച്ചു തല്ലി രണ്ടിനെയും രണ്ട് വഴിക്കാക്കിയിട്ട് ഇനി എനിക്ക് വിശ്രമം.
അങ്ങനെയാണെങ്കിൽ നിനക്കിനി വിശ്രമിക്കാൻ ടൈം ഉണ്ടാവില്ല.
ഓ, നീ ഇവിടൊക്കെ ഉണ്ടായിരുന്നോ?
മായേ,
മിണ്ടരുത്, ഒരക്ഷരം മിണ്ടരുത്. നീ പറഞ്ഞിട്ടല്ലടാ ഞാൻ അവളോട് ക്ഷമ ചോദിക്കാൻ വേണ്ടി പോയത്. എന്നിട്ട് അവൾ അവിടെ കിടന്ന അംഗം കാണിച്ചപ്പോ നീ ഒരക്ഷരം മിണ്ടിയാ? നീ എന്നെ സപ്പോർട്ട് ചെയ്താ? വന്നിരിക്കുന്നത് മായെന്ന്.
സത്യം പറയല്ല മായേ, എനിക്കൊരു സങ്കടവും വന്നില്ല. നിനക്ക് എവിടെ നിന്നെങ്കിലും രണ്ടടി കിട്ടും എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. ഇപ്പൊ ഒരടി കിട്ടി, പിന്നെ ഒരെണ്ണം ഉണ്ട്. ഇനി കിട്ടാനുള്ള ഉടനെ കിട്ടും.
ദാ, നീ നോക്കിക്കോ, നിന്റെ ഭാര്യയ്ക്ക് ഇനി സമാധാനം കിട്ടില്ല. സമാധാനം കിട്ടില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല.
കുഞ്ഞമ്മയെ തല്ലി എന്നുള്ള ചീത്തപ്പേര് എനിക്ക് ഉണ്ടാക്കി വെക്കരുത്.
തലടാ, തല്ലാൻ.
എനിക്ക് ഒരു കാര്യത്തിൽ നിന്നോട് നന്ദിയുണ്ട്. സത്യങ്ങളെല്ലാം നീ പറഞ്ഞില്ലേ, ആ മനസ്സ് അത് നല്ലതാ. പിന്നെ അതിന് ശേഷം നടന്നത് നീ നിന്റെ മനസ്സിൽ വെച്ചോണ്ട് നടക്കാനാണ് പ്ലാനെങ്കിൽ നിന്റെ തനി സ്വഭാവം നീ അറിയും. കിഷോറേട്ടാ, അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയത്.
നീ നിന്റെ ഭാര്യ ഉപദേശിക്കാതെ നീ എന്നെ ഭീഷണിപ്പെടുത്താൻ വന്നിരിക്കുകയാണോ?
ഭീഷണിയൊന്നുമല്ല, ഞാനും ആവണി ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കയറി ഇടങ്കോലിടാൻ നിൽക്കരുത്.
ഇട്ടാ നീ എന്ത് ചെയ്യൂടാ?
അങ്ങനെ ചെയ്താ നിന്നെ പിന്നെ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
പോടാ പോ, അവൻ വന്നിരിക്കുന്നത്. എന്ത് നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
മായ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. കുഞ്ഞിലെ നിന്റെ കൂടെ കളിച്ചിടുന്ന ഉള്ളാപ്പുള്ള ചെക്കനെന്നല്ലേ, എനിക്കിനി സമാധാനത്തോടെ ജീവിക്കണം.
ഇല്ല, ഞാൻ അതിനെ സമ്മതിക്കില്ല.
അപ്പൊ നീ മേടിക്കും, കാര്യമായിട്ട് തന്നെ നീ മേടിച്ചു കൂട്ടും. അതും കൂടെ പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നേ.
കിഷോർ, നിങ്ങളെന്തോന്നും പറയാത്തത്? ഞാൻ അവന് വേണ്ടിട്ടല്ലേ അവളുടെ മുമ്പിൽ പോയിട്ട്.
മായ, ഇത് നിങ്ങൾ ഫാമിലി തമ്മിലുള്ള കാര്യമാണ്.
ആണെങ്കിൽ
അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്.
അപ്പൊ നിങ്ങൾക്ക് വിഷമമില്ലേ? അത്രയും പേരുടെ മുമ്പിൽ വെച്ച് അവളെന്നെ ചെകെടുത്ത് അടിച്ചപ്പോ നിങ്ങൾക്ക് വിഷമമുണ്ടായില്ലേ?
ഏയ്, എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മോഹൻ ആയതുകൊണ്ടാ. പുറത്തുനിന്ന് വല്ല ആളായിരുന്നെങ്കിലും കാണായിരുന്നു കിഷോർ ആരായിരുന്നു.
ഇല്ല കിഷോർ, എനിക്കിത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇനി ആവണി മോഹനൻ അവര് രണ്ടുപേരെ ഞാൻ വെറുതെ വിടില്ല. അതിനു വേണ്ടി ഞാൻ ഏതറ്റം വരെ പോകും. അതിനിടയ്ക്ക് തടസ്സമായിട്ട് നിങ്ങൾ നോക്കി പറഞ്ഞില്ലെന്ന് വേണ്ട, കാണിച്ചു കൊടുക്കാം മായാവതി ആരാണ്.
കഷ്ടായി. കഴിഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിക്കുമ്പോൾ ഒന്നേന്ന് തുടങ്ങാം.